അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ കുറച്ച് നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ കിണറിലെ വെള്ളമാണ് കേട്ടോ, കണ്ടോന്നറിയില്ല, നല്ല ഇറങ്ങിയിട്ടുണ്ട് വെള്ളം. പിന്നെ ഇതാട്ടോ, അത് സൂചിമുല്ലയാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, റിയാസ് ഖാൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് തേങ്ങ, ഇഞ്ചി, നമ്മുടെ റോസാച്ചെടി കരിഞ്ഞു പോയില്ലേ. ഷോ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ റിയാസ് ഖാൻ്റെ വണ്ടി ഇതവിടെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴത്തെ വീട്ടുകാർ. പിന്നെ നമ്മൾ ഇവിടുന്ന് നോക്കിയാൽ റോഡൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതിൽ കൂടെ എങ്ങനെ മെയിൻ റോട്ടിലേക്ക് പോകും. പിന്നെ ഞാൻ ഒരിക്കലും ഇട്ടതാണ്, അവർ പുതിയ ആൾക്കാർ വന്നു, അതിൻ്റെ തുണിയൊക്കെ അലക്കിയത്. രണ്ട് വണ്ടി നിർത്താനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇത് കുട്ടി വെള്ളത്തിൽ കളിക്കണ്ട, ആ ചെടിയിൽ അടിച്ചു കൊടുക്ക്, ആ റോസാ ചെടിക്ക്, റോസാ ചെടിക്ക് അടിച്ചു കൊടുക്ക്. അങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കും. അപ്പം അവരിന്ന് എവിടേക്കോ പോയിരിക്കട്ടാ, പൂട്ടിയിരിക്കണ വാതിൽ. പിന്നെ നമ്മുടെ തൊടിയിൽ കൊയ്യാക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഫാത്തിമക്കുട്ടിക്ക് മുടിയൊക്കെ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് കുരുമുളക് ചെടിയുണ്ട്. ഇങ്ങനെ തുണികളൊക്കെ ഉണങ്ങാനിട്ടിട്ടുണ്ട് തൊടി. പിന്നെ ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിറയെ ഇങ്ങനത്തെ പൂവുണ്ട് കേട്ടോ. നിറയെ എന്ത് പൂവാണെന്നൊന്നും എനിക്കറിയില്ല. നിറയെ നല്ലൊരു വെള്ള കളർ പൂവുണ്ട്, നിറയെ ഉണ്ട് കേട്ടോ ഈ ചെടിയിൽ. പിന്നെ ഇവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീടാട്ടോ ഇപ്പോൾ ഓപ്പണിങ് കഴിഞ്ഞത്. പിന്നെ ഇതാണ് നമ്മുടെ സ്ഥലം എന്ന് പറയാൻ ഒരു രണ്ട് തെങ്ങ്, രണ്ട് മൂന്ന് തെങ്ങുണ്ട്. അപ്പോൾ ഇതാട്ടോ വീട്, വീടിൻ്റെ മുൻവശം. ഇപ്പോൾ ഇതാ റഹീസ് കുട്ടി ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ ഇതൊരു വീട്, ഇവിടെ ആളില്ല കേട്ടോ. പിന്നെ മുകളിലാണ് നമ്മൾ, നമ്മുടെ സിറ്റൗട്ട് ഇവിടുന്ന് നോക്കിയാൽ കാണും. നല്ല മണമുണ്ടല്ലോ അവസ്ഥ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഞാൻ ഇതുവരെ വീടിൻ്റെ ഫ്രണ്ടൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവരൊക്കെ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കാണാൻ നല്ല ഇന്നത്തിന് നല്ല വെയിലുണ്ട് കേട്ടോ.
നല്ല സെണ്ണുണ്ട്.
അപ്പോൾ ആ വീട് ഞാൻ വീടൊരിക്കലും പോയിട്ടില്ല.
ഇത് മാത്രം.
ആ വീടാട്ടോ. ബാക്ക് ഇനിയും പണിയുണ്ട് അതിൻ്റെ വീടിൻ്റെ. പിന്നെ അതിൻ്റെ ബാക്കിലൊരു വീടുണ്ട്. പിന്നെ അപ്പുറത്തേക്കൊക്കെ നിറയെ വീടുകളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കിണർ, കിണറിൽ വെള്ളം കുറച്ച് ഇതാണ്. എന്നാലും ഇവിടുന്ന് കാണാൻ നേരത്തെ കാണിച്ചു തന്നു. ഇപ്പോൾ ക്ലീനായി കാണുന്നുണ്ടോ. നേരത്തെ വരുമ്പോൾ ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ. വെള്ളം ഇപ്പം നല്ല ഇറങ്ങി, പുതിയ വീട്ടുകാർ വന്നപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് വെള്ളം. കുഴപ്പമൊന്നുമില്ല. ഉള്ളിൽ വൃത്തിയാക്കാനുണ്ട് ചെടിയും തൂപ്പൊക്കെ. ചൂട്ടി വെള്ളത്തിൽ കളിക്കണ്ട, എൻ്റെ റോസാ ചെടി കരിഞ്ഞു പോയി മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനി നമ്മൾ മുകളിൽ ഉള്ളിൽ പോവാട്ടോ. ഞാൻ പുറത്തുള്ള കാഴ്ചകളൊന്നും അന്ന് കാണിച്ചിട്ടുണ്ട്. ഇപ്പം ആളില്ലാത്തതുകൊണ്ട് ഇറങ്ങിയതാട്ടോ. മോ ഇവിടെ നിറയെ ആൾക്കാരുണ്ട്. അപ്പോൾ റിയാസ്കത് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കുളിച്ചിട്ട്. ബാ സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി പോകണം. ഇവിടെ കൊയ്യാക്കൊക്കെ ഉണ്ട് കേട്ടോ, കൊയ്യാക്കുണ്ട്.
അതാണ്.
അത്തതാ മുകളിലുണ്ട്. അയ്യോ വയ്യ, കയറാൻ വയ്യ.
എവിടെ?
മുകളിലേക്ക് ഇങ്ങനെ കയറാട്ടോ. ഞാൻ കയറി തുണികളൊക്കെ ഇങ്ങനെ ഇവിടെ ഇട്ടിട്ടുണ്ട്. പോണത് നമ്മൾ നമ്മുടെ സിറ്റ് ഔട്ടിൽ കാട്ടാ. സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കാൻ കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കാം. പിന്നെ ഞാൻ അതിൽ നമ്മുടെ ഫാത്തക്കുട്ടി ഇരിക്കുന്നുണ്ട്. മുട്ട മുട്ട അടിച്ചു കൊടുത്തു കേട്ടന്ന്. മുട്ടയൊക്കെ അടിച്ചിട്ടുണ്ട്. പരിപ്പിച്ചാറ്. എന്താ ഫാത്തിമക്കുട്ടി? ഏ മുട്ടയൊക്കെ ഒന്ന് അടിച്ചു. ഫാത്തിമക്കുട്ടി എന്താണ്? മൊത്തം മരുന്നിൻ്റെ അപ്പുറത്തും മരുന്ന് ഇപ്പുറത്തും മരുന്ന്. ഇത് എൻ്റെ മരുന്ന് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് നമ്മൾ മണി ട്രീയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് റിൻഷി ഉണ്ടാക്കിയതാണ്. ഇത് റിൻഷി ഉണ്ടാക്കിയതാട്ടോ. ഒരു ഫ്ലവർ നമ്മുടെ പേ പേപ്പർ ഉണ്ടല്ലോ, പേപ്പർ പേപ്പർ വെട്ടിയിട്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കിയതാട്ടോ അവള്. രസമുണ്ടല്ലേ? അപ്പൊ റിയാസ്ക്ക് ഒന്ന് താടിയൊക്കെ വെട്ടി താടിയൊക്കെ വെട്ടി താടിയൊക്കെ വെട്ടി അടി വെട്ടാൻ പറഞ്ഞ വെട്ടാൻ പറഞ്ഞ വെട്ടിച്ച് താടിയൊക്കെ.
കണ്ണാടി വെച്ചോ.
നമ്മുടെ റൂം കേട്ടോ. പിടിച്ചേ.
എന്ത് സെറ്റ് വേണല്ലേ?
ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പരിപ്പിച്ചാറ് വെച്ചു. പരിപ്പ് അവിടെ പറ്റുള്ളൂ. ചോറും പരിപ്പിച്ചാറ് വെച്ച് പപ്പടം വറുക്കണം. റൈസുട്ടിക്ക് ചോറ് തെറ്റേ. ഇപ്പം എല്ലാവർക്കും ചോറ് കൊടുക്കാം കേട്ടോ. രണ്ട് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ചോറ്. രാവിലെ ചപ്പാത്തി ആക്കുന്നത്. ഞാൻ ചപ്പാത്തി ആക്കുന്ന ചോറ് വേണ്ട. വീഡിയോ എന്താ പറയുക, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ അതിൻ്റെ വീഡിയോ എന്തായാലും ഇടും. നിങ്ങളൊക്കെ പറ്റണ പോലെ എന്നെ ഹെൽപ്പ് ചെയ്യണം. ഞാനത് അടുത്ത വീഡിയോയിൽ പറയുക, കാണിക്കുക. അപ്പം ഞാൻ നിങ്ങളോട് എന്താ പറയുക, പ്രാർത്ഥിക്കുക. എനിക്ക് സ്വന്തമായിട്ടൊരു ചെറിയൊരു ഭൂമി വാങ്ങാൻ ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ കഴിവതും ഹെൽപ്പ് ചെയ്യണം. അപ്പം അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കയ്യിലുള്ളത് എന്നെ സഹായിച്ച് എനിക്കത് വാങ്ങിത്തരണം. നിങ്ങളുടെ കയ്യിലാണ് ഞാൻ എൻ്റെ എല്ലാം കൊടുക്കുക. അപ്പം നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം. നിങ്ങൾക്ക് കൂടി നിന്ന് എനിക്കത് വാങ്ങിത്തരണം. അപ്പം അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ നോക്കാൻ ഇന്ന് പോകും. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് എല്ലാവരും മനസ്സറിഞ്ഞ് നിങ്ങളാൽ കഴിയുന്ന സഹായം തന്ന് എനിക്കത് വാങ്ങിത്തരണം എന്ന് ഞാൻ ഇനി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അപ്പം അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും കിട്ടാൻ യോഗം ഉണ്ടെങ്കിൽ കിട്ടട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറയാം കേട്ടോ, പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.